ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ ആത്മീയ യാത്രയിൽ സംഭവിച്ചിട്ടുള്ളവയാണ്. സഭയുടെ ചിന്തകളോ മറ്റുള്ളവരുടെ വിശ്വാസവുമായി ചേർത്ത് വയ്ക്കരുത്. വ്യക്തിപരമായ ചിന്തകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. പുതിയ നിയമ ജനതയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ആന്തരികമാണ്. മനസ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആത്മാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പുതിയ നിയമത്തിലുടനീളം ദൈവം സംസാരിച്ചിട്ടുള്ളത്. ഭൗതികമായ ഒരു മേഖലയെക്കുറിച്ച് ആകുലപ്പെടേണ്ട എന്ന് നിരവധിയായ തവണ പുതിയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടുത്തെ രാജ്യം വരണമേ എന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് യേശു ഹൃദയത്തിൽ ഭരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തില് ക്രിസ്തുവിനെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്നു. ആ ക്രിസ്തു അവന്റെ ജീവിതത്തെ ഭരിക്കുന്നു, അവന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ ഭരിക്കുന്നു. ഇനി നമ്മൾ ചില ആത്മീയ വിഷയങ്ങൾ ചിന്തിക്കുകയാണ്. ആദ്യത്തേത്, ദൈവം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്രിയേഷനെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടില്ല. നമ്മളെല്ലാം ഇൻപെർഫെക്റ്റ് ആയിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപൂർണതയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവനാണ് മനുഷ്യൻ. മനുഷ്യനെ അങ്ങനെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം അവന്റെ പൂർണ്ണത തന്നിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ദൈവത്തിലേക്ക് മനുഷ്യൻ എത്തുമ്പോൾ മാത്രമാണ് അവൻ പൂർണ്ണത കണ്ടെത്തുന്നത്. അവൻ തന്റെ ജീവിതത്തിന്റെ നിയോഗങ്ങളെക്കുറിച്ചും ജീവിതത്തിന്റെ പദ്ധതികളെക്കുറിച്ചും ഒക്കെ തിരിച്ചറിഞ്ഞ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനൊരു രഹസ്യമുണ്ട്, ഒരു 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 രഹസ്യമുണ്ട്. അത് ആ വ്യക്തിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ കടന്നു പോകണം, ഇവിടെ ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുമായി സംബന്ധിച്ച് ദൈവം നമുക്ക് മാത്രം വെളിപ്പെടുത്തുന്ന നമ്മുടെ ജീവിത രഹസ്യമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവാത്മാവിനോട് ചേർന്ന് നിന്ന് മനസ്സിലാക്കി അങ്ങനെ നമ്മളൊരു പൂർണ്ണതയിലേക്ക് എത്തുന്ന അവസ്ഥയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അപൂർണരാണ് എന്ന് പറയുന്നത്. ഇത് ദൈവത്തിന്റെ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യനെ മനസ്സിലാക്കുന്ന സമയത്ത് ഒരു വീഴ്ചയുമില്ലാത്ത, ഒരു തെറ്റും പറ്റാത്ത ഒരു മനുഷ്യൻ എന്ന ഒരു കാഴ്ചപ്പാട് ദൈവത്തിനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം മനുഷ്യൻ ഇംപെർഫെക്റ്റ് ആണ് എന്ന് ദൈവത്തിന് തന്നെ അറിയാം. അതേസമയം നമ്മൾ മനുഷ്യരുടെ കാര്യം എന്ന് പറയുന്നത് ഇംപെർഫെക്റ്റ് ആയ, പോരായ്മകളുള്ള, കുറവുകളുള്ള മനുഷ്യരെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കാറില്ല. അങ്ങനെ ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ ഒരു ഡിവൈനിറ്റി ഉള്ളത് കൊണ്ടാണ്, ദൈവത്തിന്റെ ഒരു അംശമുള്ളത് കൊണ്ടാണ്. പോരായ്മയുള്ളവരോട്, കുറവുള്ളവരോട് മനുഷ്യത്വപരമായി സാധാരണ മനുഷ്യന്മാരെ പോലെയൊക്കെ പെരുമാറാനൊക്കെ കഴിയുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവാംശം തന്നെയാണ് അതിനെ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോ സാധാരണഗതിയിൽ ഇപ്പൊ നിങ്ങളുടെ ജോലി മേഖലയിൽ ഒരു കുറവുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ അത് അയാളുടെ കുറവ് തന്നെയാണ് അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾക്ക് മറ്റുള്ളവർ അത്ര ഇന്റലിജന്റ് ഒന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് കുറവ് തന്നെയാണ് അല്ലെ? ബലഹീനതകളുള്ള ഒരു പോരായ്മയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ പുതിയ നിയമ ജനത, ക്രിസ്തുവിനെ കേന്ദ്രീകൃതമായി ജീവിക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ പോരായ്മയും കുറവുള്ളവനെയും ചേർത്ത് നിർത്തലാണ് യഥാർത്ഥത്തിലുള്ള സുവിശേഷം. A hand of Mercy എന്ന ആ കരുണയുടെ ഒരു കരം എന്ന് ഞാൻ ഉദ്ദേശിച്ചതും ഈ പോരായ്മയുള്ളവരോടും കുറവുള്ളവരോടും തെറ്റുപറ്റുന്നവരോടും വീണുപോകുന്നവരോടും ഇടർച്ചയുണ്ടാകുന്നവരോടും വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നവരോടും ഒക്കെ ദൈവം കാണിക്കുന്ന കരുണയെ തന്നെയാണ്. പുതിയ നിയമത്തിലെ ഒരുപാട് ഉപമകളുണ്ട് അല്ലെ? സമരിയാക്കാരി സ്ത്രീയുടെ ഉപമ, വിധവയുടെ കാണിക്ക, സക്കേവൂസിന്റെ ഉപമ, ലാസറിന്റെ ഉപമ, ലാസറിൻ ധനവാനും ലാസറും തമ്മിലുള്ള കഥ, അല്ലെങ്കിൽ മത്തായി വിളിക്കുന്നു, ഇടറിപ്പോന്ന പത്രോസിനെ ചേർത്ത് നിർത്തുന്നു, മഗ്ദലന മറിയം, ഉടുപ്പ് ഉപേക്ഷിച്ചു പോകുന്ന യോഹന്നാൻ. ഇതിലെവിടെയാണ് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ചിട്ടുള്ളത്? മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ ഇംപെർഫെക്റ്റ് ആയിട്ടുള്ളവരെ തന്നെയാണ് ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് അവനെ രൂപവൽക്കരിക്കുകയാണ്, രൂപീകരണം നടത്തുകയാണ്, ഒരു മാറ്റം സംഭവിക്കുകയാണ്, റിഫോം ചെയ്യുകയാണ്, റിഫോർമേഷൻ സംഭവിക്കുകയാണ് അവിടെ. അപ്പൊ അവനെ സ്വർഗത്തിൽ നിന്നും ശക്തി നേടി, സ്വാഭാവികമായും കഴിവുകളും പോരായ്മകളുള്ള വ്യക്തിക്ക് സ്വർഗത്തിൽ നിന്നും ഒരു ശക്തി നേടി അവൻ അവന്റെ പോരായ്മകളോട് ദൈവത്തിന്റെ കൃപയാൽ അവൻ ജീവിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയൊക്കെയാണ് നമ്മൾ ആത്മീയതയിലേക്കൊക്കെ ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തുന്ന ഘടകം. ഇനി ഇനി ഇതേ ആത്മീയത തന്നെ മനുഷ്യനെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. എനിക്ക് ഒരു കുറച്ച് നാളുകളായിട്ട് നിയമജ്ഞരുടെ കാപട്യം, ഫരിസേയരുടെ കാപട്യം, നിയമജ്ഞരെ സൂക്ഷിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങളാണ് കിട്ടുക. കാരണം അത്തരം കാര്യങ്ങളെ പക്ഷെ അത്തരം കാര്യങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും ഭാരമൊക്കെ തോന്നുന്നത് പോലെ തോന്നും. അതിനകത്ത് ഒരു ഭാഗം ഇങ്ങനെയുണ്ട്: നിങ്ങൾ ആളെ ചേർക്കുന്നതിന് വേണ്ടി കരയും കടലും നടക്കും, കടന്നു പോകുന്നു. പക്ഷെ ചേർത്ത് കഴിയുമ്പോൾ ഭാരമുള്ള ചുമലുകൾ അവരുടെ ചുമലിൽ വെച്ച് കെട്ടുന്നു. മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ആത്മീയ അനുഭവങ്ങൾ ഏതൊരു സ്പിരിച്വാലിറ്റിയുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിക്കുമുണ്ടാകും. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ റിലീജിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചില ആത്മീയ സംഘർഷങ്ങളുടെ കാലഘട്ടം ഉണ്ടായിരിക്കും. അതിൽ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. ഒന്ന്, ആത്മീയ ഇടങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ദേവാലയങ്ങൾ, ധ്യാനകേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്ന കരുണയില്ലാത്ത ഇടപെടലുകളെ, വ്യക്തികളുടെ ആകാം, സ്ഥലങ്ങളുടെ ആകാം, അവിടെയുള്ള ഏതെങ്കിലുമൊക്കെ ആളുകളുടെ ആവാം, അവർ മോശമായ എന്തെങ്കിലും ഒരു അനുഭവത്തിലുള്ള ഒരു സാധാരണ വ്യക്തി കടന്നു പോകുമ്പോൾ ആ മേഖലയിലോടുള്ള വിശ്വാസം നമ്മളെ നഷ്ടപ്പെടുന്നു. ഇനി ഇതുപോലെ തന്നെ ആത്മീയരെന്ന് നമ്മൾ കരുതുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു വ്യക്തി ഒരു ആത്മീയ മനുഷ്യനാകുന്നത് വരെ ഒരു റെസ്പെക്റ്റും ചെയ്യാത്തൊരു വ്യക്തി ഒരു ദേവാലയത്തിന്റെ ഒരു ഭാഗമായി കയറി നിന്നാൽ നമ്മൾ അറിയാതെ റെസ്പെക്ട് ചെയ്തു പോകുന്നു. കാരണം അങ്ങനെയുള്ളവരെയൊക്കെ റെസ്പെക്ട് ചെയ്യാൻ നമ്മളെ പണ്ട് മുതലേ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യക്തികളുടെ മോശമായ പെരുമാറ്റമോ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളോ നമ്മൾ ആന്തരികമായ സംഘർഷത്തിലാക്കുന്നു. ഇനി ആത്മീയതയുടെ പേരിൽ തന്നെ നടക്കുന്ന പലതരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ, പണലാഭത്തിന് വേണ്ടി ചെയ്യുന്നവ, പേര് നിലനിർത്താൻ വേണ്ടി ചെയ്യുന്നവ, ആളെ കൂട്ടാൻ വേണ്ടി വെറുതെ ചെയ്യുന്നവ, കൃത്യമായ ആത്മീയത പ്രചരിപ്പിക്കാതെ, കൃത്യമായ ക്രിസ്തുവിന്റെ സുവിശേഷം പ്രചരിപ്പിക്കാതെ, ഭൗതികമായ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം ആത്മീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രത്യാശ കുറവുണ്ട്. ഇതൊക്കെ നമ്മൾ അലട്ടുന്ന ഒരു സംഗതിയാണ്. ഇതുപോലെ തന്നെ സന്യസ്തരായ മനുഷ്യരുടെ വീഴ്ചകൾ സാധാരണ മനുഷ്യനെ ഒരുപാട് അസ്വസ്ഥപ്പെടുത്തുന്ന സംഗതിയാണ്. ഇനി ആത്മീയതയിലേക്ക് പ്രവേശിക്കുകയും അതിന്റെ ഭാഗമായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും കൃത്യമായിട്ടുള്ള ഒരു ദൈവസ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തതും നമ്മൾ ഒരുപാട് അലട്ടുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, പുതിയ നിയമം എന്ന് പറയുന്നത് ഏത് കുറവുള്ളവനെയും ഏത് പോരായ്മയുള്ളവനെയൊക്കെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു സുവിശേഷമാണ്. അതേ സുവിശേഷത്തിന്റെ ഭാഗമാകുന്ന ആളുകൾ തന്നെ അതിന് വിപരീതമായ സ്വഭാവ രീതികളും ശൈലികളും ഒക്കെ പുലർത്തി കഴിഞ്ഞാൽ അത് സുവിശേഷത്തിന് തന്നെ എതിരാകുന്ന ഒരു സംഗതിയാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പലതവണ പറയണമെന്ന് ആലോചിച്ചിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും ഒരു റിലീജിയസ് ആണോ സ്പിരിച്വൽ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ റിലീജിയസ് ആകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. റിലീജിയസ് ആയിട്ടുള്ള പലപ്പോഴും ശ്വാസം മുട്ടിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെയും ഒരുപാട് സംഘർഷത്തിലായിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്കുണ്ടായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു പ്രബോധനമാണ്. എൻ്റെ സുവിശേഷ വേലയുമായിട്ട് മുന്നോട്ട് പോകണം, ഒരു സുവിശേഷ വേല ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഞാൻ രണ്ടാമത്തെ കുഞ്ഞിന് പ്രഗ്നന്റ് ആവുന്നതും. കുഞ്ഞ് ദൈവത്തിന്റെ വലിയ പദ്ധതി പ്രകാരമാണ് എനിക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ കിട്ടുന്നത്. രണ്ടാമത്തെ സിസേറിയൻ തന്നെയായിരുന്നു, ഓപ്പറേഷൻ തന്നെയായിരുന്നു. ആദ്യത്തെ എനിക്ക് ഓപ്പറേഷന്റെ സമയത്ത് ഒരുപാട് ഞാൻ ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിരുന്നു, ഡിപ്രഷനിൽ അകപ്പെട്ടിരുന്നു. ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരു ഇരുണ്ട യുഗം എന്ന് കാലം എന്ന് വേണമെങ്കിൽ വിളിക്കാം ആദ്യത്തെ പ്രസവം. ഇത്രയേറെ മനുഷ്യൻ നിസ്സഹായരാകുമ്പോഴാണ്, അതായത് നമ്മൾ പ്രഗ്നന്റ് ആവുകയും ചെയ്തു, നമുക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളില്ല, നമ്മളോട് ആരും കരുണയോടെ പെരുമാറുന്നൊന്നും ഇല്ലാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഹെൽപ്ലെസ് ആവുന്ന സിറ്റുവേഷൻ ഉണ്ടാവുക. അപ്പോഴൊക്കെയാണ് നമ്മൾ ശരിക്കും വല്ലാത്ത ഒരു മോശം അനുഭവം, നമുക്കൊരു ഒരു വല്ലാത്തൊരു അനു അനുഭവമായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസി. അതിനുശേഷം രണ്ടാമത്തേത് ദൈവം തന്നപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു തരുമെന്ന്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ദൈവമേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന്. പക്ഷെ രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കാറായപ്പോൾ തന്നെ ഞാൻ കരയാൻ തുടങ്ങിയിരുന്നു. പ്രഗ്നന്റ് ആണെന്ന് കേട്ട സമയം മുതൽ ഞാൻ കരയാൻ തുടങ്ങിയിരുന്നു. കാരണം ആദ്യത്തേതിൽ ഞാൻ അനുഭവിച്ച ഡിപ്രഷനും മാനസിക സംഘർഷങ്ങളും എന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊരു മിഷണറി വൈദികനായ അച്ഛൻ എന്നെ സാമ്പത്തികമായിട്ടും പിന്നെ ഒത്തിരി പേരും എന്നെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പ്രഗ്നന്റ് ആവുന്നു. പ്രഗ്നൻസിയുടെ കുഞ്ഞ് പുറ പ്രഗ്നൻസി കുഞ്ഞിനെ പുറത്ത് വരേണ്ട സമയമാവുന്ന സമയത്ത്, പ്രസവത്തിന് സമയമാവുന്ന സമയത്ത് ഒരു വലിയ ആന്തരിക സംഘർഷം എനിക്കുണ്ടായി. കാരണം സുവിശേഷം അനുസരിച്ച് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ പ്രസവം നിർത്തുന്നത് ഒരു മാരകമായ തെറ്റായിട്ടാണ് പറയുന്നത്. പ്രസവം നിർത്താൻ പാടില്ല, ദൈവം തന്ന കുഞ്ഞുങ്ങളോട് നോ പറയാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് റിലീജിയസ് ആയിട്ടുള്ള ഇടങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, ഇപ്പോഴും മോശമാണ്. എനിക്ക് വലിയ ശാരീരികമായി കുറേ വർഷം നോർത്ത് ഇന്ത്യയിലെ പരിമിതമായ ഒരു കുറേ കാര്യങ്ങളിലും കുറേ അറിവില്ലായ്മകളും കുറേ എങ്ങനെ ജീവിക്കണമെന്ന് അറിയാത്തത് കൊണ്ടുമൊക്കെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ മൂലം ഹെൽത്ത് വളരെ വീക്കാണ്. അപ്പോൾ പിന്നെ ഒരു പ്രസവത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നൊന്നരക്കാൽ വർഷത്തോളം നാട്ടിൽ ഞങ്ങൾ ഹസ്ബൻഡും വൈഫും സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയും അതിൻ്റെ കുറേ കോംപ്ലിക്കേഷൻസ് വേറെ ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസിലൂടെ ഞാൻ കടന്നു വന്ന സമയത്ത് രണ്ടാമത് പ്രഗ്നന്റ് ആയപ്പോൾ നാലഞ്ച് മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞു. അതായത് പ്രസവം നിർത്തരുത് എന്ന് പറയാൻ വേണ്ടി ഒരുപാട് എന്നോട് ഷൗ എന്നോട് ഭയങ്കര കർക്കശമായി പറഞ്ഞു. അത് കുമ്പസാരിക്കേണ്ട പാപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസവം നിർത്തുന്നു എന്ന് ചിന്തിക്കുന്നത് കുമ്പസാരിക്കേണ്ട പാപമാണെന്ന് പറഞ്ഞു. അവരുടെ ലൈഫിൽ അവർ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരുടെ ഹസ്ബൻഡിനെ അങ്ങനെ ഇനി കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ ഹസ്ബൻഡിനോട് ഒരു വൈദികൻ ഉപദേശിക്കുകയും കുമ്പസാരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഇത് നിയമത്തിന്റെ അല്ലെങ്കിൽ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രബോധനത്തിന്റെ ഒരു നിയമമാണ്. ഞാൻ വളരെ സംഘർഷത്തിലായി. ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, എനിക്ക് ആത്മീയ ബോധ്യങ്ങൾ കിട്ടുന്നു, ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ പ്രസവം നിർത്തിയത് കൊണ്ട് മാത്രം ഞാൻ മതപരമായ ഇടങ്ങളിൽ പാപിയായി പോകുമല്ലോ കർത്താവെ എന്ന് ആലോചിച്ചു. പക്ഷെ ഞാൻ എൻ്റെ അവസ്ഥ ആലോചിച്ചു. മാനസികമായി ഓരോ പ്രസവത്തിന് ശേഷവും ഞാൻ അനുഭവിക്കുന്ന സംഘർഷം, ശരീരത്തിന്റെ ആരോഗ്യമില്ലാത്ത അവസ്ഥ. ഞാൻ പ്രസവം നിർത്തുന്നതിന് തൊട്ട് മുൻപ് ആ ഡോക്ടറിന്റെ ഓഫീസിന്റെ ആ ഒരു ഇതിന്റെ മുൻപിലിരുന്ന് ഞാൻ നിസ്സഹായമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പാ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുവാണ്, അപ്പാ എനിക്ക് വയ്യ, എന്നെ നോക്കാൻ ആളില്ല, എനിക്ക് സാമ്പത്തികമില്ല, എനിക്ക് കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഒരു കാര്യങ്ങൾ അറിയത്തില്ല, എന്നെ കൊണ്ട് അതിന് പലതിനും സാധിക്കുന്നില്ല, എനിക്ക് വയ്യ, എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, എനിക്ക് നല്ല വേദനയാണ്, ഫസ്റ്റ് ഡെലിവറിയുടെ തന്നെ വേദനകൾ തീർന്നിട്ടില്ല, പിന്നീട് വേറൊരു ഡെലിവറി കൂടിയാണ്, വൺ സൈഡ് എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. ഇത്തരം അവസ്ഥകളെല്ലാം വെച്ചിട്ടും ഞാൻ ഇനിയും ഒരു കുഞ്ഞിനെ കാത്തിരിക്കണമോ എന്ന് ദൈവം ചോദിച്ചു. ദൈവത്തിന്റെ മറുപടി പൂർണ്ണമായിട്ടും എന്താണെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ഇതൊക്കെ മനസ്സിലാകാത്ത ഒരാളാണോ ഞാൻ എന്നൊരു ചിന്ത, എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ചോദിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പ്രസവം നിർത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആത്മീയ ഇടങ്ങളിൽ ലഭിക്കുന്ന പ്രബോധനങ്ങളെ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് മക്കളെ പ്രസവിച്ച മറ്റൊരാളും എന്നെ കഠിനമായിട്ട് വിമർശിക്കുകയും അത് ഇത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് സുവിശേഷം കൈകാര്യം ചെയ്യാൻ ഞാൻ അയോഗ്യയായി തീരുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുകയും ചെയ്തു. അപ്പൊ നിങ്ങൾക്കും എന്നെ ജഡ്ജ് ചെയ്യാം, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മയാവുക എന്നതൊരു വിളിയാണ്. അഞ്ച് ആറ് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു സ്ത്രീക്ക് വളരെ സിമ്പിളായിട്ട് നോക്കുന്ന എനിക്ക് കാണാൻ സാധിക്കും. പക്ഷെ അത് അവരുടെ വിളി ആയതുകൊണ്ടാണ് അവർക്ക് പറ്റുന്നത്. പക്ഷെ എന്റെ വിളി അതല്ല. എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകും, പക്ഷെ അത് എന്റെ ആയിരിക്കില്ല എന്നാണ് കർത്താവ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു അധ്യാപികയാകുമ്പോൾ എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാവരും ഞാൻ എൻ്റെ മക്കളായിട്ട് തന്നെയാണ് കാണാറുള്ളത്. ഇനിയും എനിക്ക് അതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു പ്രബോധനം എനിക്ക് തന്ന ഭാരത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഞാൻ സംസാരിച്ചത്. ഇനി അടുത്തതാണ് വിവാഹം. വിവാഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള പല ചില ചിന്തകൾ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയാണ് എനിക്ക് അങ്ങനത്തെ ബോധ്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും എൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എൻ്റെ ജീവിത പങ്കാളിക്ക് വീഴ്ച പറ്റുന്നുണ്ട് എന്ന് കേ അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സംഘർഷത്തിലായി. കാരണം കുറേ നാൾ അദ്ദേഹം തന്നെ ഇത് ചെയ്യണം, കാരണം ഭർത്താവാണ് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് കരുതി സാമ്പത്തികമായ ഒരു കാര്യങ്ങളിലും ഇടപെടാതെ അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ എന്താണെങ്കിലും അദ്ദേഹം പൈസ നന്നായി ചെലവാക്കിയാലും നാശമായി ചെലവാക്കിയാലും കളഞ്ഞാലും എന്ത് ചെയ്താലും ചോദ്യം ചെയ്യാതെ ഭർത്താവിനനുസരിക്കണം എന്നൊരു കാര്യത്തിൽ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരാളാണ് ഞാൻ. ഒരു ഒരു സമയത്ത് എത്തി നിന്നപ്പോൾ മക്കളൊക്കെ വളർന്നപ്പോൾ അവരുടെ ഫീസ് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സംഘർഷം തോന്നി. കർത്താവ് കുടുംബം നയിക്കേണ്ടത് ഭർത്താവാണെന്ന് പറയുന്നു, അതേസമയം അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ ഞാൻ വീണ്ടും ദൈവത്തിന് മുമ്പിൽ ഇരിക്കുവാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുവാണ്. അപ്പൊ എനിക്ക് കിട്ടിയ ബോധ്യം എങ്ങനെയാണ്? രണ്ടുപേരെ തമ്മിൽ നമ്മൾ ഒന്നിച്ച് ചേർത്തത് ഒരാൾക്കൊരു കാര്യം അറിയില്ലെങ്കിൽ മറ്റേയാൾ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടുപേരും ഒന്നിച്ചിരുട്ടിലോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് മറ്റേ ആൾ അത് ഏറ്റെടുത്ത് നടത്തുന്നതാണ്. അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ സാമ്പത്തികമായ മേഖലയിൽ എനിക്ക് ഒരു പിടുത്തം കിട്ടാൻ തുടങ്ങി. ഇവിടെ ഭാര്യ ഭർത്താവിന് വിധേയമായിരിക്കണം എന്നുള്ള ഒരു കാര്യങ്ങൾ, ഇതിലിപ്പോ വിധേയത്വ കുറവുണ്ടായെന്ന് ഞാൻ പറയുമല്ല, അത് വിധേയമായിരുന്നുകൊണ്ട് തന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്യുകയാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മുടെ പങ്കാളിക്ക് അറിയില്ലെങ്കിൽ അത് നമ്മളെടുത്ത് ചെയ്തതുകൊണ്ട് നമ്മൾ അഹങ്കാരിയാവുകയോ പാവുകയാ പാപിയാവുകയോ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇനി ഇതുപോലെ തന്നെ ഒത്തിരി പേര് എന്നെ വിളിച്ച ഒരു ജഡിക പാപ മേഖലയുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരുപാട് സ്ത്രീകൾ വിളിച്ച് എന്നോട് പറയുകയുണ്ടായി, എത്ര മാന്യനായിട്ടാണ് പകല് മുഴുവനും ചിലരൊക്കെ ജീവിക്കുക എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമാണ്. പക്ഷെ രാത്രി റൂമിൽ കയറി കഴിയുമ്പോൾ ലൈംഗിക വൈകൃതങ്ങൾ പ്രകടിപ്പിക്കുന്ന മനുഷ്യരാണ്. സ്ത്രീകൾക്ക് വയ്യാതാകുന്നു, സാധിക്കുന്നില്ല, അവർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ ചെയ്യുന്നതിന് സാധിക്കുന്നില്ല, ടോർച്ചർ ചെയ്ത് ചെയ്യുകയാണ്, പലതും പറഞ്ഞ് ഈ വിഷയത്തിൽ വളരെയധികം വൈകൃതപരമായി പെരുമാറുകയാണ്. ഇത്തരത്തിലുള്ള സ്വഭാവ പ്രത്യേകതകൾ കാണിക്കുന്ന വ്യക്തിയെ നമ്മൾ പിന്നെയും ഭാര്യ ഭർത്താവിന് വിധേയമായിരിക്കണമെന്ന കൽപ്പന പാലിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും പറഞ്ഞു, ഒരു ഒരു വീഡിയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, സ്നേഹമില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പാപമാണെന്ന് പറഞ്ഞു. വളരെ ദേഷ്യപ്പെട്ട ഒരു ഒരു ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏത് പിതാവാണത് പറഞ്ഞിട്ടുള്ളത്, ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അതായത് പ്രാപിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യയായിരിക്കുമ്പോൾ സ്നേഹിക്കുക എന്നതിന് അർത്ഥമുണ്ട്. സ്നേഹിക്കാതെ ഇങ്ങനെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിൽ പോരായ്മ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെ മാത്രം നമുക്ക് ഫോളോ ചെയ്യാം, നമുക്ക് ശരിയായ കാര്യങ്ങളെ നമ്മൾ ഫോളോ ചെയ്യില്ല. അതേസമയം അനാവശ്യമായ ഒരുപാട് നിയമങ്ങളുടെ പേരിൽ അന്യായം നടക്കുന്നു. ഈ ഭാര്യ വിധേയരായിരിക്കണം, അത് അങ്ങനെയൊക്കെ ഉണ്ടാകും, മനുഷ്യ പുരുഷന്റെ ശാരീരിക ഇച്ഛകളെ പൂർത്തീകരിക്കേണ്ടവളാണ് സ്ത്രീ, അത് അവൻ നിങ്ങളെ പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവൾ മറ്റൊരു സ്ത്രീയെ തേടിപ്പോയാൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങളായിരിക്കും എന്നൊക്കെ തരത്തിലുള്ള പ്രബോധനങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പുരുഷന് ശാരീരികമായ ഇച്ഛകളുള്ളതുപോലെ തന്നെ സ്ത്രീക്ക് മാനസികമായ ഇച്ഛകളുണ്ട്. യാതൊരു തരത്തിലും പകല് മുഴുവനും ഭാര്യയെ സ്നേഹിക്കാതെയും അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെയും രാത്രിയാകുമ്പോൾ അവളുടെ എല്ലാവിധ അതിക്രമങ്ങളും കാണിച്ചാൽ ഒരു സ്ത്രീക്കും യാതൊരു സന്തോഷവും തോന്നില്ല. ഇതുപോലെ തന്നെ മാനസിക രോഗിയായ ജീവിത പങ്കാളിയുടെ കൂടെ ജീവിക്കണോ വേണ്ടയോ, അതൊരു സഹനമാണോ, അല്ലെങ്കിൽ അങ്ങനെ ഭർത്താവിന് വിട്ടുപോയാൽ അത് പാപമാകുമോ? ഇനി ഞാൻ ചില പ്രബോധനങ്ങളെ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നിടത്തോളം കുരിശെടുക്കുക, നിങ്ങൾ അതിനുവേണ്ടി മരിക്കാനും ജീവിക്കാനും ഒക്കെ തയ്യാറാവുക. ശേഷവും നിങ്ങൾ രണ്ടുപേരും ഇരുട്ടിലേക്ക് പോവുകയാണെങ്കിൽ, കുടുംബജീവിതം പോവുകയാണെങ്കിൽ നിങ്ങൾ മാറി നിന്ന് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരു പ്രബോധനത്തിൽ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട്. അതും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കി. അങ്ങനെ ഭർത്താവ് ഭാര്യ വിട്ടുപോകാൻ പാടില്ല, എല്ലാം സഹിച്ച് എല്ലാം സഹനമാണെന്ന് കരുതി നമ്മൾ അയാളോട് കൂടെ തന്നെ നിൽക്കുമ്പോൾ അയാൾ മാനസാന്തരപ്പെട്ടുകൊള്ളും എന്ന് പറഞ്ഞു. ശരിയായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം മാനസാന്തരപ്പെട്ടുകൊള്ളും. പക്ഷെ അത് സഹിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആ കുരിശെടുക്കുന്ന വ്യക്തിയാണ്. അവർക്കതിനുള്ള കൃപ കിട്ടുന്നുണ്ടെങ്കിൽ, വിളി കിട്ടുന്നുണ്ടെങ്കിൽ അവർ കുരിശെടുക്കണം. ഇല്ല അവർക്കത് പറ്റുന്നില്ല എങ്കിൽ അവർ മാറി നിൽക്കുന്നതിൽ തെറ്റില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ടും പ്രസവവുമായി ബന്ധപ്പെട്ടും സാധാരണ ജനത്തിനെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് പ്രബോധനങ്ങൾ ഞാൻ പലയിടങ്ങളിൽ നിന്നും കേൾക്കുകയും അത് നമ്മുടേതായ റിലീജിയസ് ആയിട്ടുള്ള ഇടങ്ങളിൽ വളരെയധികം പ്രചാരത്തിൽ നിൽക്കുന്നതുമാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായെന്ന് വരും. പക്ഷെ ഇതൊക്കെ ജനത്തിന് ഭാരം കൂട്ടുന്നു. അവിടെയാണ് ഞാൻ ഈ വചനഭാഗം ചേർത്ത് വയ്ക്കുക.
നിങ്ങൾ ഒരാളെ കൂട്ടായ്മയുടെ കൂടെ ഭാഗമാക്കാൻ വേണ്ടി ഒരുപാട് അലയുന്നുണ്ട്. എന്നിട്ട് കൂട്ടായ്മയുടെ ഭാഗമാക്കുമ്പോൾ അവരെ കൊണ്ട് എടുത്താ പൊന്താത്ത കുരിശുകൾ, ഭാരം അവരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു. Is it right or wrong എന്നുള്ളൊരു ചോദ്യം വരും. ഇങ്ങനെ ഒരുപാട് കൺഫ്ലിക്റ്റുകൾ, ഒരുപാട് അസ്വസ്ഥതകൾ ആത്മീയ മേഖലയിലേക്ക് വരുന്ന മനുഷ്യർക്ക് ഉണ്ടാകുന്നുണ്ട്. ആത്മീയത എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ അവനുണ്ടാകുന്ന ആന്തരികമായ സംഘർഷങ്ങളെ, പോരായ്മകളെ, പ്രശ്നങ്ങളെയൊക്കെ നേരിടുന്നതിന് അവനെ സഹായിക്കുന്ന ഒരു സംഗതിയാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ അവന്റെ ഭാരം കൂട്ടുന്ന ഒരു സംഗതിയല്ല. ഈ വീഡിയോയിലൂടെ നമ്മൾ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. ഈ വീഡിയോയിലൂടെ ഞാനൊരു കാര്യം വ്യക്തമാക്കുകയാണ്. ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. ഒരു വ്യക്തിയെ സഹായിക്കാൻ കഴിയാത്ത ഒരു തത്വത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതേസമയം സഹനം ഏറ്റെടുക്കണം, കുരിശ് ഏറ്റെടുക്കണം. എൻ്റെ ജീവിതത്തിൽ അത്യാവശ്യം കുരിശും സഹനമൊക്കെയുണ്ട്. സഹനം എന്ന് പറയുന്നത് ഒരാളെന്നെ നിരന്തരം ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നിശബ്ദമായിട്ട് അതിനെ സഹിക്കലല്ല സഹനം എന്ന് പറയുന്നത്. അതിന്റെ വിളിയാണെങ്കിൽ എനിക്കത് സഹിക്കാനുള്ള കൃപ കിട്ടും, ഞാനത് സഹിക്കും, അത് ഞാൻ സഹനമാണ്. അതേസമയം മറ്റൊരാൾ ചെയ്യുന്ന തെറ്റ്, ആക്സിഡന്റിൽ വണ്ടി തട്ടി ഒരാൾ മരിക്കുന്നത് ആക്സിഡന്റ് ഉണ്ടാക്കിയ വ്യക്തിയുടെ കയ്യിലെ തിന്മയായ പ്രവൃത്തി തന്നെയാണ്. ഒരു കുട്ടി ചൂ ശാരീരിക ചൂഷണം ചെയ്യപ്പെടുന്നത് ആ ആ കുട്ടിക്കുണ്ടായ സഹനമല്ല, അത് ചെയ്ത വ്യക്തി ചെയ്ത തെറ്റ് തന്നെയാണ്. അപ്പൊ തെറ്റിനെ തെറ്റെന്ന് വിളിക്കാനും സഹനത്തെ സഹനത്തെ വിളിക്കാനും നമ്മൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ ജീവിക്കാൻ സഹായിക്കാത്ത ഒരുപാട് ആദർശങ്ങൾ നിങ്ങൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നുക. അപ്പൊ ഭാരം കുറയ്ക്കുകയാണ് സുവിശേഷം ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കരുണ നൽകുകയാണ്. മഗ്ദലന കൊല്ലപ്പെടേണ്ട ആളായിരുന്നു, പക്ഷെ അവിടെ അവളെ സഹായിച്ചു. സമരിയാക്കാരി വളരെ മോശം സ്ത്രീയായിരുന്നു, അവളുടെ വിശ്വാസം തന്നെ അവിടെ ഒരു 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 വലിയൊരു മാറ്റം സംഭവിച്ചു. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളും ഈ ആത്മീയ യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം അവസാനമായി ഇതെല്ലാം നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. മതപരമായ ഇടങ്ങളിൽ നമ്മൾ പലപ്പോഴും അനുവർത്തിച്ചു പോകുന്ന പല കാര്യങ്ങളും നമ്മുടെ മനുഷ്യത്വത്തിന് നിരക്കാത്തതോ അല്ലെങ്കിൽ നിങ്ങളെ നല്ല മനുഷ്യനാക്കുന്നതിന് തടയുകയോ ചെയ്യുന്ന കാര്യങ്ങളാണ് എങ്കിൽ അതിനെ ഒന്നും ഫോളോ ചെയ്യാൻ എനിക്ക് സാധിക്കാറില്ല. വിധവയുടെ കാണിക്ക പോലെ ദൈവത്തിന്റെ സ്നേഹമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുതിയ നിയമം മുഴുവനും മനുഷ്യനെ സഹായിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനോട് കരുണ കാണിക്കുന്ന സംഗതികൾ ചേർന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇതുവരെയും നമ്മളെ പ്രീതിപ്പെടുത്തുന്ന സുവിശേഷമാണ് ഒരാൾ പറഞ്ഞതെങ്കിൽ അതുവരെ അയാൾ നല്ല ആളാണ്. ഇനി കുറച്ച് നിങ്ങളെ ചൊടിപ്പിക്കുന്ന, നിങ്ങളെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് മുതൽ അയാൾ പിശാചിന്റെ വക്താവാകുന്നു. ഇങ്ങനെയൊന്നുമുള്ള സുവിശേഷ രീതികൾ എനിക്ക് ഫോളോ ചെയ്യാൻ കഴിയാത്തവയാണ്. അതുകൊണ്ടാണ് സുവിശേഷ വേല എന്ന് പറയുന്നതിന്റെ മതപരമായ ഇടങ്ങളിലേക്ക് എന്നെ ദൈവം കൊണ്ടുപോകാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊണ്ടുപോയെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചിറക്കി കൊണ്ടുവന്നിട്ടുമുണ്ട്. എൻ്റെ ഇതൊരു ആത്മീയ വിളിയാണ്, അല്ലെങ്കിൽ ആത്മീയത എന്ന വിഷയം എന്ന് പറയുന്നത് മതത്തിനും അപ്പുറത്താണെന്നുള്ളത് കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവസാനമായിട്ട് പുതിയ നിയമം എന്നത് കരുണയുടെ നിയമമാണ്. നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. പുതിയ ഒരു പൊതു പ്രബോധനം കേട്ടിട്ട് ഭാരമെല്ലാം ഏറ്റെടുത്ത് വെച്ചിട്ട് ജീവിതം തങ്ങളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുകയല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാരം കുറയ്ക്കുകയാണ് സുവിശേഷം ചെയ്യുക. ഇനി എപ്പോഴും നിങ്ങളുടെ കുരിശിന്റെ ഭാരം കുറയണമെന്നില്ല. നിങ്ങൾക്ക് ഒരു മോശം ജീവിത പങ്കാളിയെ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾ ക്യാരി ചെയ്യേണ്ട കുരിശ് തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ അവസ്ഥ പറയുമ്പോൾ നിങ്ങളുടെ സഹായത്തിന് ദൈവം ഇടപെടും. അത് ചിലപ്പോൾ ചിലപ്പോൾ കുരിശ് വഹിക്കാനുള്ള കൃപ തന്നിട്ടായിരിക്കാം. അങ്ങനെയെങ്കിലും നിങ്ങളെ കുരിശ് വഹിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരം ചില ചോദ്യങ്ങളും മനസ്സിലെ ഉത്തരങ്ങളും അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങളും അസ്വസ്ഥതകളും ആകുലതകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. നമ്മൾ ഒരു കാര്യം പറഞ്ഞാണ് തുടങ്ങിയത്. ക്രിസ്തു കേന്ദ്രീകൃതമായാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ക്രിസ്തുവിനെ അനുസരിക്കുക. ക്രിസ്തു ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാരം കൂട്ടുന്നവനല്ല. അതേസമയം സഹനമുണ്ടാകും, സ്ട്രഗിളിംഗ് ഉണ്ടാകും, പ്രലോഭനം ഉണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി നമുക്കൊരു സമാധാനമുണ്ടാകും. കാരണം അവൻ സമാധാനത്തിന്റെ രാജാവാണ്. സഹനമാണ് എങ്കിൽ അത് സഹിക്കുമ്പോൾ നിങ്ങൾക്കൊരു സംതൃപ്തി ഉണ്ടാകും. ഇനി നിങ്ങളോട് ഒരാൾ ചെയ്യുന്ന തിന്മയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഭാരമാണ് എങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് അത് എടുക്കാൻ സാധിക്കില്ല. അത് നിങ്ങളുടെ വിളിയല്ല എങ്കിൽ നിങ്ങൾക്കൊണ്ട് എടുക്കാൻ സാധിക്കില്ല. അത് നിങ്ങളുടെ വിളിയല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കൃപയും കിട്ടില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് സുവിശേഷം എങ്ങനെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരു സമയം വരെ നമ്മുടെ കയ്യിലല്ല നമ്മുടെ ജീവിതം. പക്ഷെ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അതിന് നിങ്ങളുടെ ഹൃദയങ്ങളെ ക്രിസ്തു ഭരിക്കണം.